നമസ്കാരം. സത്യം 100%. 2012 ചീന്തലാർ എന്ന് പറയുന്ന ഹൈറേഞ്ചിൻ്റെ വളരെ ഉയർന്ന പ്രദേശത്തുള്ള ഒരു സ്കൂളിൽ കുട്ടികളോട് സംസാരിക്കാൻ ചെന്നു. ഒരു ഫുൾ ഡേ ആണ്. UP മുതൽ ഹൈസ്കൂൾ വരെയുള്ള കുട്ടികൾ, അവരോട് അവർക്ക് ജീവിതത്തിൽ വിജയിക്കുന്ന ജീവിതത്തെ എങ്ങനെ ചേർത്ത് പിടിക്കാം, യഥാർത്ഥ വാശി എന്ന് പറഞ്ഞാൽ എന്താണ്, പിന്നെ ജീവിത പാഠങ്ങൾ എന്താണ്, ഇത്തരം വിഷയങ്ങളെക്കുറിച്ചൊക്കെ സംസാരിക്കുകയാണ്. വളരെ നിഷ്കളങ്കരായ കുഞ്ഞുങ്ങൾ, പട്ടണത്തിൻ്റെ കാപട്യങ്ങളൊന്നും അറിഞ്ഞിട്ടില്ലാത്ത, ശുദ്ധമായി ശ്വസിക്കാൻ ഭാഗ്യമുള്ള കുറേ കുഞ്ഞുങ്ങളാണ് ആ സ്കൂളിൽ ഇരിക്കുന്നത്. അപ്പം ഞാനിങ്ങനെ അവരോട് ഓരോ കഥകളൊക്കെ ഇങ്ങനെ പറഞ്ഞു വന്നപ്പം ഞാൻ പാഞ്ചാലിയുടെ ചിരിയെക്കുറിച്ച് പറഞ്ഞു. ഞാൻ പറഞ്ഞു, നമ്മൾ അസമയത്തും അസ്ഥാനത്തും ഒന്നും ചിരിക്കാൻ പാടില്ല, ചില അപകടങ്ങളൊക്കെ അതുകൊണ്ടുണ്ടാവും. വീഴുമ്പോൾ ചിരിക്കാത്തവരില്ല എന്നൊക്കെ പറഞ്ഞാലും ശരി, ചിലയിടത്തൊന്നും നമ്മളങ്ങനെ ചിരിയെടുക്കാൻ പാടില്ല, നമ്മൾ ശ്രദ്ധിക്കണം, എന്തും ശ്രദ്ധിച്ച് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് മഹാഭാരതത്തിലെ പാഞ്ചാലി ചിരിച്ച സന്ദർഭം പറഞ്ഞു. അതായത് രാജകൊട്ടാരം കാണാൻ ദുര്യോധനും ദുശാസനും വരുന്നു, ജ്യേഷ്ഠാനുജന്മാർക്ക് സ്ഥല ജലഭ്രമം ഉണ്ടാകുന്നു, കരയാണോ വെള്ളമാണോ എന്നുള്ള കൺഫ്യൂഷൻ ഉണ്ടാകുന്നു, രണ്ടുപേരും വീഴുന്നു. ഇത് കണ്ട് പാഞ്ചാലി ചിരിക്കുന്നു. എൻ്റെ ജ്യേഷ്ഠൻ വീണപ്പോൾ അപഹസിച്ച് ചിരിച്ചവളെ ഇതിൻ്റെ പ്രതികാരം ഞാൻ വീട്ടുമെന്ന് ദുശാസനൻ ശപഥം ചെയ്യുന്നു. എന്നെ പരിഹസിച്ചവളെ നിനക്കിതിൻ്റെ ദുരനുഭവം ഉണ്ടാവുമെന്ന് ദുര്യോധനൻ നിശ്ചയം എടുക്കുന്നു. ഈ രംഗമൊക്കെ ഞാൻ പറഞ്ഞു കഴിഞ്ഞ് അപ്പോൾ പുരാണത്തിലെ ഒരു ഭാഗമാണല്ലോ, പിള്ളേർക്ക് അതിനോട് വലിയ ബന്ധമൊന്നും പറയേണ്ട കാര്യമില്ല. എന്നോ നടന്ന പാഞ്ചാലി, ഏതോ പഞ്ചായത്തിൽ എന്നോ ജീവിച്ചിരുന്ന ഒരു സ്ത്രീ, ഏതോ കാലഘട്ടം, പിള്ളേർക്കതിന് വലിയ ഗൗരവമൊന്നും കിട്ടിയില്ല. ഒടുവിൽ ഈ ക്ലാസ്സൊക്കെ കഴിഞ്ഞപ്പോൾ ആ സ്കൂളിലെ ഒരു മാസ്റ്റർ എനിക്ക് നന്ദി പറയാൻ വരികയാണ്. അപ്പോൾ സമയം ഒരു 4:30 മണിയായി. ആ നന്ദി പറയാൻ വന്ന സാറ് അന്നത്തെ പത്രവും കൊണ്ടാണ് സ്റ്റേജിലേക്ക് കയറി വന്നത്. അദ്ദേഹം എനിക്ക് വളരെ നല്ല ഭാഷയിൽ നന്ദിയെല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ട് അദ്ദേഹം പറഞ്ഞു, പ്രിയപ്പെട്ട കുട്ടികളെ, ഇപ്പോൾ സാറൊരു കഥ പറഞ്ഞ് നിർത്തിയില്ലേ? പാഞ്ചാലിയുടെ ചിരിയാണ് മഹാഭാരതം ഉണ്ടാകാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണമെന്ന് സാറിപ്പോൾ പറഞ്ഞല്ലോ. അസ്ഥാനത്ത് ചിരിക്കരുത്, അസമയത്ത് ചിരിക്കരുത് എന്ന് സാറ് പറഞ്ഞല്ലോ. ദേ ഈ പത്രം കണ്ടോ? ഞാനിപ്പോൾ സ്റ്റാഫ് റൂമിലിരുന്ന് വായിച്ചത് സാറിൻ്റെ പ്രസംഗം കേട്ടോണ്ട് ഞാനിതിരുന്ന് വായിക്കുകയായിരുന്നു. ചൈനയിൽ ഒരു വാഹനാപകടത്തിൽ 11 പേരോളം മരണപ്പെട്ട ഒരിടത്ത് വന്ന ഒരു പോലീസ് ഓഫീസർ അവിടെ നിന്ന് എന്തോ കാരണത്താൽ ഒന്ന് ചിരിച്ചു. അപകടങ്ങളുണ്ടായി ഡെഡ് ബോഡികൾ മാറ്റിക്കൊണ്ടിരിക്കുന്ന സ്ഥലത്ത് വന്ന് ഒരു പോലീസ് ഓഫീസർ എന്തോ കാരണത്താൽ ഒന്ന് ഊറി ചിരിച്ചത് അതിൻ്റെ മേലധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുകയും അദ്ദേഹത്തെ സർവീസിൽ നിന്ന് പിരിച്ചുവിടുകയും ചെയ്തു എന്നുള്ള വാർത്ത കണ്ടോ?
പുരാണത്തിലെ ആ ഒരു സന്ദർഭം ഇന്നും നടക്കുന്നതായി കണ്ടോ എന്ന് ചോദിച്ചപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ടായി. കാരണം എല്ലായിടത്തും പുരാണ കഥകളൊക്കെ പറയുമെങ്കിലും ഇങ്ങനെ ഒരു കണക്ഷൻ ഉണ്ടാവുന്നത് നേരനുഭവത്തിൽ ആദ്യമായിട്ടാണ്. പുരാ അപി നവം, പുരാ അപി നവം, പണ്ട് സംഭവിച്ചത് ഇന്നും പുതുമയുള്ളത്, ഇന്നും പ്രസക്തമായത് എന്നാണല്ലോ പുരാണത്തിൻ്റെ അർത്ഥം തന്നെ. അപ്പോൾ അങ്ങോട്ട് എന്നോ നടന്നതിനെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞതിൻ്റെ തൊട്ടു പിന്നാലെ ഇന്ന് നടന്നൊരു വിവരം അതുമായി ചേർത്ത് വെക്കപ്പെട്ടത് കണ്ടപ്പോൾ വളരെ സന്തോഷം തോന്നി. മഹത് ഗ്രന്ഥങ്ങളുടെ എല്ലാം അടിസ്ഥാനവും ഇതൊക്കെ തന്നെയാണ്. സത്യം 100%.